പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇനിമേൽ ഞാൻ ലോകത്തിലല്ല, എന്നാൽ അവർ ലോകത്തിലാണ്. ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പുരോഹിത പ്രാർത്ഥന എന്ന് അറിയപ്പെടുന്ന സുവിശേഷ ഭാഗത്തിൽ നിന്നാണ് നമ്മൾ വായിച്ചത്. യോഹന്നാന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം മുഴുവൻ ഒരു പ്രാർത്ഥനയാണ്. അതിൽ ആദ്യ ഭാഗം യേശു തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രണ്ടാമത്തെ ഭാഗം ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മൂന്നാമത്തെ ഭാഗം ശിഷ്യന്മാരുടെ വാക്ക് കേട്ട് യേശു വിശ്വസിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ ഭാഗത്ത് നിന്നാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ഇവിടെ യേശു പ്രാർത്ഥിക്കുന്ന പ്രധാന കാര്യം ഐക്യത്തിന് വേണ്ടിയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ഐക്യം ശിഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടായിരിക്കണം. മൂന്ന് വ്യക്തികളുടെ ഐക്യമാണ് പരിശുദ്ധ ത്രിത്വം. സ്വഭാവത്തിൽ ഐക്യം, ഏകത്വം, വ്യക്തിത്വത്തിൽ വ്യത്യാസം. മൂന്ന് വ്യക്തികളുണ്ട്, ഒരേ സ്വഭാവമാണ്. അപ്പോൾ ആ ഒരു പരിശുദ്ധ ത്രിത്വമാണ്, ത്രിത്വത്തിൻ്റെ ഐക്യമാണ് തൻ്റെ ശിഷ്യന്മാർക്കും യേശു മാതൃകയായി നൽകുന്നത്. ഇവിടെ ഐക്യവും ഐകരൂപ്യവും തമ്മിൽ, ഏകത്വവും വൈവിധ്യവും തമ്മിൽ ഉള്ള ആ ഒരു ബന്ധം, വ്യത്യാസം നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. യേശു പ്രാർത്ഥിക്കുന്നത് ശിഷ്യന്മാർ തമ്മിൽ ഐക്യമുണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ ചിന്തിക്കണം, ഒരേ രീതിയിൽ പ്രവർത്തിക്കണം എന്നല്ല, ഐക്യമുണ്ടാകണം. ഹൃദയത്തിൽ ഐക്യം, വിശ്വാസത്തിലായിരിക്കണം ഐക്യം. ഇപ്പോൾ സഭയിൽ എന്നും നിലനിൽക്കേണ്ടതാണ്. പക്ഷേ അതില്ലാതെ വന്നുകൊണ്ടാണ് സഭയിൽ പിളർപ്പുകളുണ്ടാവുക. ഇന്നും ഇതൊരു വലിയ പ്രശ്നമായി നിൽക്കുന്നുണ്ട്. നമ്മൾ സഭയ്ക്ക് വാരം സൂക്ഷിക്കാറുണ്ട്, ആചരിക്കാറുണ്ട്. അനേകം ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്. ഇന്നും പുതിയ വിഭാഗം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്നും സഭയിൽ പിളർപ്പുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം ഐക്യവും ഐകരൂപ്യവും തമ്മിലുള്ള വ്യത്യാസം. എല്ലാ തരത്തിലും ഞാൻ പറയുന്നത് തന്നെ ആയിരിക്കണം, ഏകരൂപമായിരിക്കണം എന്ന് യേശു പറയുന്നില്ല. വൈവിധ്യങ്ങളുണ്ടാകാം. വിശ്വാസത്തിൻ്റെ ധാർമ്മികതയിൽ തീർച്ചയായിട്ടും ഐക്യമുണ്ടാകണം. പക്ഷേ പ്രവർത്തന ശൈലിയിൽ, ജീവിത ശൈലിയിൽ, ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളിലൊക്കെ വൈവിധ്യമുണ്ടാകാം. അത് ഐക്യത്തിന് വിരുദ്ധമായി നിൽക്കുന്നില്ല. യേശു പ്രാർത്ഥിച്ചത് ഐക്യമുണ്ടാകണമെന്നാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ആ ത്രിയേക ദൈവത്തിൻ്റെ ഐക്യം പോലെ സഭയിലും ഐക്യമുണ്ടാകണം. അപ്പോൾ ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഐക്യത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ചിന്താഗതികൾ ഉപേക്ഷിക്കാം. ഐക്യവും ഐകരൂപ്യവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.